The ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആർ എസ് എസ് എന്ന ലോകത്തെ ഏറ്റവും വലിയ നവഫാസിസ്റ്റ് സംഘടന രൂപം കൊണ്ട് നൂറ് വർഷം തികയുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Sangh Parivar ഉയർത്തിയ വെല്ലുവിളിയെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു എന്നത് ശരി തന്നെയാണ്. അപ്പോഴും ഇന്ത്യൻ ജനാധിപത്യവും മതേതരത്വവും ഫെഡറലിസവും ന്യൂനപക്ഷങ്ങളും നേരിടുന്ന വെല്ലുവിളി ചില്ലറയല്ല. ഈ വെല്ലുവിളിയെ പ്രമേയമാക്കി the critic ഒരു പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കുകയാണ്. ഈ പരമ്പരയിലെ ആദ്യ പ്രഭാഷണം നടത്തുന്നത് മുഖവരകൾ ആവശ്യമില്ലാത്ത K E N കുഞ്ഞഹമ്മദാണ്. ഏവർക്കും സ്വാഗതം.
സത്യത്തിൽ ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം എന്നുള്ളത് നമ്മൾ അപധർമ്മിക്കേണ്ട ഒരു വസ്തുതയാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് നാഗപ്പൂരിൽ രൂപം കൊള്ളുന്നത് എന്നുള്ളത് ഔപചാരികമായിട്ട് ശരിയാണ്. എന്നാൽ സൂക്ഷ്മമായിട്ട് ആലോചിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നാഗപ്പൂരിൽ ഇത് രൂപം കൊള്ളുന്നതിൻ്റെ പിറകിലേക്ക് വ്യാപിച്ച് കിടക്കുന്ന, നമ്മൾ ക്ലീശയായി കഴിഞ്ഞതാണെങ്കിലും സമുദ്രത്തിലെ കൂറ്റൻ മഞ്ഞുവേട്ടയെക്കുറിച്ചുള്ള പരാമർശമുണ്ടല്ലോ, അതിൻ്റെ ഒരു മേൽപ്പാളി മാത്രം മുകളിൽ നമുക്ക് കാണാൻ പറ്റും, ബാക്കി അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമൊക്കെ താഴെയായിരിക്കും. അതേപോലെ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ളത് ഔപചാരികമായിട്ട് ഓക്കെ ശരിയാണ്, അന്നാണ് രൂപം കൊണ്ടത്. പക്ഷേ അതിൻ്റെ രൂപീകരണ പശ്ചാത്തലം ആയിരത്താണ്ടുകൾക്ക് പിറകിലേക്ക് പടർന്നു കിടക്കുകയാണ്. അതായത് ഇന്ത്യൻ ജാതി മേൽക്കോയ്മയിൽ വേരാഴ്ത്തിയിട്ടാണ് അത് രൂപം കൊണ്ടത്. അതായത് ജാതി മേൽക്കോയ്മക്ക് സ്വയം ഒരു ഭരണകൂടമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞ കാലത്ത് അതിനൊരു സംഘടനയുടെ ആവശ്യമില്ല. അത് ശിക്ഷിക്കാനുള്ള അവകാശമുണ്ട്, അതിന് രക്ഷിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ അതേസമയം ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നതോടുകൂടി ഇവിടുത്തെ ആഭ്യന്തര കൊളോണിയലിസം പരിമിതമായ തോതിൽ ഒരു വെല്ലുവിളി നേരിടേണ്ടി വന്നു. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് അവർ പുതിയ സംഘടനകൾക്ക് രൂപം കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം രൂപം കൊണ്ട സംഘടന, നമ്മൾ ഓർമ്മിക്കേണ്ടത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാവുന്നത്. അതിനും മൂന്ന് കൊല്ലം മുമ്പാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ഗോരക്ഷാണി സഭ. ഗോരക്ഷാണി സഭ സത്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ജാതി മേൽക്കോയ്മയുടെ ഒരു അജണ്ടയാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ജനതയുടെ ഭക്ഷണമാണ് ഗോവ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ രക്ഷിക്കാൻ എന്ന പേരിലുണ്ടായ സംഘടനയുടെ ദൗത്യം അതിന് പിണ്ണാക്ക് കൊടുക്കുക, പുല്ല് കൊടുക്കുക, വെള്ളം കൊടുക്കുക, അങ്ങനെ അതിനെ സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നില്ല. മറിച്ച് പശുവിനൊരു അപരാക്കി മാറ്റുക.
ഇവിടുത്തെ ദളിതർക്ക്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, ഇവിടുത്തെ മതനിരപേക്ഷ ജീവിതം നയിക്കുന്ന, അതായത് ഭക്ഷണം എന്നുള്ളത് ഓരോരുത്തരുടെ അഭിരുചിയുടെ പ്രശ്നമാണ്. അതിൻ്റെ അപ്പുറത്ത് അതിൽ പ്രത്യേകിച്ച് ശുദ്ധം അശുദ്ധം എന്നുള്ള പരികൽപ്പനക്കൊന്നും പ്രസക്തിയില്ല എന്ന് കരുതുന്ന മുഴുവൻ പേരുടെയും ജനായത്ത ജീവിതത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ രൂപം കൊണ്ട സംഘടനയാണ്. അത് ദയാനന്ദ സരസ്വതിയുടെ സത്യാർത്ഥ പ്രകാശ് എന്നുള്ള പുസ്തകത്തിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയാൽ മതി. അപ്പം നമുക്ക് മനസ്സിലാവും ഇവിടെ മദ്യപാനികളും പശുഘാതകരും മാംസം ഭക്ഷിക്കുന്നവരുമായ വിദേശികൾ വന്നത് മുതൽ ആര്യന്മാരുടെ സ്വസ്ഥത തകർന്നു എന്നതിൽ പറയുന്നുണ്ട്. മറ്റുള്ളവർ മാംസം കഴിക്കുന്നതിന് ആര്യന്മാരുടെ സ്വസ്ഥത എന്തിനാണ് തകരുന്നത്? ആര്യന്മാർക്ക് താല്പര്യമില്ലെങ്കിൽ അവർ കഴിക്കേണ്ടെന്നേ ഉള്ളൂ. അപ്പം ഗോരക്ഷാണി സഭ കുറച്ച് കഴിഞ്ഞ് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലില് രാമസഭ. ഇതെല്ലാം നമ്മൾ ഓർത്തു വെക്കണം. കാരണം ലക്ഷക്കണക്കിന് ആളുകളുടെ രാമഭക്തി നേരത്തെ ഉണ്ട്, അതിന് പ്രത്യേക സംഘടനയൊന്നും വേണ്ട. ഇത് രാമനെ ഒരു രാഷ്ട്രീയ ആയുധാക്കി മാറ്റുന്നതിൻ്റെ തുടക്കമായിരുന്നു. അത് കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് കോൺഗ്രസ് രൂപീകരിച്ച് രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞപ്പം ഭാരത് ധർമ്മ മണ്ഡൽ. അത് ബുദ്ധൻ പറഞ്ഞ ധമ്മമല്ല, അതിവിടുത്തെ കീഴാള ജനതയുടെ ധാർമ്മിക സങ്കല്പമല്ല, അത് വർണ്ണാശ്രമ ധർമ്മത്തിൻ്റെ ജാതി മേൽക്കോയ്മയുടെ ധർമ്മസങ്കല്പമാണ്. അതിൻ്റെ ഒക്കെ ചുവട് പിടിച്ചിട്ടാണ് പഞ്ചാബ് ഹിന്ദു മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലുണ്ടാവുന്നത്. അതിൻ്റെ തുടർച്ചയിലാണ് അഖിലേന്ത്യാ ഹിന്ദു മഹാസഭ, അതിൻ്റെയും തുടർച്ചയിലാണ് തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ്. ഞാൻ പറഞ്ഞു വരുന്ന ആർ എസ് എസ് രണ്ട് ചരിത്രമുണ്ട്. ഒന്നതിൻ്റെ ഔപചാരിക ചരിത്രം, അതിൻ്റെ നൂറാം വർഷമാണ് നമ്മൾ ആചരിക്കുന്നത്. അതിൻ്റെ ഒരു അനൗപചാരിക ചരിത്രമുണ്ട്. ആ ചരിത്രം എന്ന് പറയുന്നത് അതിൻ്റെ ഔപചാരിക ചരിത്രത്തെക്കാളും ഭീകരം തന്നെയാണ്. കാരണം ഇന്നും ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Sangh Parivar അല്ലെങ്കിൽ ഇന്ത്യയിലെ നവഫാസിസ്റ്റുകാർ അവിടെ ഏറ്റവും വലിയ ആയുധമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ്? ഒന്ന് പശുവാണ്. നമ്മുടെ ഭരണഘടന നമ്മുടെ ഭരണഘടനാ അസംബ്ലിയിൽ ദൈവത്തെ നമ്മൾ വോട്ടിനിട്ട് തോൽപ്പിച്ചു, പശുവിനെ തോൽപ്പിക്കാൻ പറ്റിയില്ല. നമ്മുടെ ഭരണഘടനയിൽ ഒരു ജന്തുവിനും പ്രത്യേക പ്രിവിലേജ് ഇല്ല, പശുവിന് മാത്രം ഒരു തൊഴുത്തുണ്ട്. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? അപ്പോൾ നമ്മൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മുതൽ ഇന്ത്യൻ ജാതി മേൽക്കോയ്മ നടത്തിയ ആശയപ്രചാരണത്തെ അപഗ്രഥിക്കേണ്ടി വരും. അതുപോലെ രാമൻ, രാമഭക്തി നേരത്തെ ഉണ്ട്, പക്ഷേ അപരവിദ്വേഷത്തിൻ്റെ മൂർത്തിയായിട്ട് ഒരു രാഷ്ട്രീയ രാമൻ ജാതി മേൽക്കോയ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. ആ രാമൻ ഉയർത്തുന്ന വെല്ലുവിളി ഇന്ത്യയിൽ തുടരുകയാണ്. അതിൻ്റെ ഭാഗമാണല്ലോ ജയ് ശ്രീറാം ഉൾപ്പെടെയുള്ള.
രാമരാമ രാമ പാഹിമാം എന്ന് പറയുന്നതും ജയ് ശ്രീറാം എന്ന് അലറി വിളിക്കുന്നതും രണ്ടാണ്. പിന്നെ ധർമ്മമണ്ഡലം അങ്ങനെ തന്നെ, നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ജീവിതമല്ല. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഇവിടുത്തെ ആഭ്യന്തര കൊളോണിയലിസം, ജാതി മേൽക്കോയ്മ, അതിനതിൻ്റെ ഒരു കാര്യപരിപാടിയുണ്ട്. ആ കാര്യപരിപാടി സുഗമമായി നടപ്പിലാക്കാൻ വേണ്ടി നിരവധി സംഘടനകൾക്ക് പല സമയത്ത് രൂപം നൽകിയിട്ടുണ്ട്. അതിലേറ്റവും സൈനികവൽക്കരിക്കപ്പെട്ട സംഘടനയാണ് തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ്. അതിനും കാരണമുണ്ട്. അതിൻ്റെ കാരണം നാഗപ്പൂർ ഉൾപ്പെടെ പല സ്ഥലത്തും കീഴാള ജനവിഭാഗങ്ങൾ സ്വയം സംഘടിതരായി. ഇരുപതുകളിൽ അബ്രാഹ്മണ സമ്മേളനം നടക്കുന്നുണ്ട്. നേരത്തെ ജ്യോതി ബഫുലയുടെ ഒക്കെ നേതൃത്വത്തിൽ കീഴാള പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയിൽ അംബേദ്കർ വരുന്നുണ്ട്, അബ്രാഹ്മണ സമ്മേളനം വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഈ ജാതി മേൽക്കോയ്മയുടെ ചാവേറുകളായിരുന്നവർ സ്വയം നിവർന്നു നിൽക്കാൻ തുടങ്ങി. ഇത് ബ്രാഹ്മിൺ ബ്രാഹ്മണയ്ക്ക് പ്രത്യയശാസ്ത്രത്തെ, പ്രത്യേകിച്ച് ചിത്പാവൻ ബ്രാഹ്മണ വിഭാഗത്തെ ഭയപ്പെടുത്തി. അപ്പോൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടി അവർക്ക് ഒരു സൈനിക വിഭാഗത്തിന് രൂപം നൽകേണ്ടി വന്നു. രണ്ടാമത്തെ കാരണം തൊള്ളായിരത്തി ഇരുപതുകളാകുമ്പോഴേക്ക് ഓൾ ഇന്ത്യ ട്രേഡ് യൂണിയൻ കോൺഗ്രസ്സൊക്കെ എ I T U C ഒക്കെ രൂപപ്പെടുന്നുണ്ട്. അപ്പം ജനങ്ങൾ ഈ വർഗാടിസ്ഥാനത്തിലുള്ള ഒരു രൂപീകരണം അതവരെ വേവലാതിപ്പെടുത്തി. മൂന്നാമത്തെ കാരണം ഇരുപതുകളൊക്കെ ആകുമ്പം തിലകൻ യുവൻ യുഗം അവസാനിക്കുകയും മഹാത്മാഗാന്ധി കടന്നു വരികയും ചെയ്യുന്നുണ്ട്. തിലകൻ ഗണേശോത്സവം ഉൾപ്പെടെ ഈ സവർണതയായിട്ട് സന്ധി ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. മഹാത്മാഗാന്ധി വലിയൊരു പരിധി വരെ പുതിയ ചില ഇടപെടൽ നടത്തുകയും ഒരു ബഹുജന സംഘടനയുടെ സ്വഭാവം നൽകാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായിട്ട് മതമൈത്രി, ഐത്തോച്ചാടനം, സ്വയ സ്വാശ്രയത്വം, ഇത് മൂന്നും ഉണ്ടെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടി. അപ്പം ഗാന്ധി യുഗം, പിന്നെ ഖിലാഫത്ത് സമരങ്ങൾ, കർഷക സമരങ്ങൾ, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പരിഭ്രാന്തരായ ഇവിടുത്തെ ചിത്പാവൻ ബ്രാഹ്മണരുടെ നേതൃത്വത്തിലാണ് ഒരു സൈനിക സംഘടന എന്നുള്ള നിലക്ക് തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് രൂപപ്പെടുന്നത്. ഈ രൂപപ്പെട്ട കാലം മുതൽ അതിന് ഇന്ത്യൻ ജീവിതത്തിൽ പറയത്തക്ക യാതൊരു പ്രത്യേകതയും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം ഈ സ്വാതന്ത്ര്യ സമരം തിളച്ചു മറിയുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ആരും പരിഗണിച്ചിട്ടില്ല. അതേസമയം അവരുണ്ടായിരുന്നു, അവരുടെ ശാഖകളുണ്ടായിരുന്നു. ഗോൾവൽക്കർ പറയുന്നുണ്ട്, നമ്മുടെ ഊർജം ബ്രിട്ടീഷ് സമരത്തിൽ പാഴാക്കി കളയാനുള്ളതല്ല എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരല്ല ശത്രുവായി കണ്ടത്. അതിൻ്റെ തെളിവ് അവരുടെ സൈദ്ധാന്തിക ഗ്രന്ഥങ്ങൾ തന്നെയാണ്. അതിൽ പറയുന്നുണ്ട് ബ്രിട്ടീഷുകാർ ഒരു നാഗരിക ജനതയാണ് എന്ന് പറയുന്നുണ്ട്. അതേസമയം മുസ്ലിങ്ങളെക്കുറിച്ചും ക്രിസ്ത്യാനികളെക്കുറിച്ചും ഒക്കെ പറയുന്നത് അവർ ആഭ്യന്തര ശത്രുക്കളാണെന്നാണ്. അപ്പോൾ അധിനിവേശ ശക്തികളെ വെള്ളപൂശുകയും ഇന്ത്യയിലെ അടിസ്ഥാന ജനതയെ അവഹേളിക്കുകയും ചെയ്യുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. പക്ഷേ സ്വാതന്ത്ര്യാനന്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ത്യ വിഭജനത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അവിടെ മുന്നിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് മഹാത്മാഗാന്ധിയെ അവർ കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാൽപ്പത്തെട്ടിൽ ഗാന്ധിയെ കൊല്ലുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. നാൽപ്പത്തിയേഴ് ഡിസംബർ എട്ടിന്, ആ തീയതി പ്രധാനമാണ്, ഗോൾവൽക്കർ ഡൽഹിയിലെ റോത്തക് റോഡിലുള്ള ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് മഹാത്മാഗാന്ധിയെ കൊല്ലണമെന്ന് പരസ്യമായിട്ട് പറയുന്നുണ്ട്. അത് കർത്താർ സിംഗ് എന്നൊരു സി ഐ ഡി ഇൻസ്പെക്ടർ ഇത് രേഖപ്പെടുത്തുകയും ആ രേഖ ഡൽഹിയിലെ ആർക്കൈവ്സിൽ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ രേഖ കണ്ടെടുത്തിട്ട് ദേശാഭിമാനി ഡോക്ടർ ദേശാഭിമാനി എം പ്രശാന്ത് ഡൽഹി ലേഖകൻ, എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് ദേശാഭിമാനി ഒന്നാം പേജിൽ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഞാനൊക്കെ പല സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്, പക്ഷെ അത് വേണ്ടത്ര ആരും ഏറ്റെടുത്തിട്ടില്ല. അതായത് നാൽപ്പത്തെട്ടിൽ മഹാത്മാഗാന്ധിയെ കൊല്ലുന്നതിന് മുമ്പേ നാൽപ്പത്തിയേഴ് ഡിസംബർ എട്ടിന് കൊല്ലാനുള്ള ആഹ്വാനം നടത്തിയിട്ടുണ്ട്, അതിന് രേഖയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നാൽപ്പത്തെട്ടിൽ ഈ ഗാന്ധി വധത്തോടു കൂടി നിരോധിക്കപ്പെട്ടു, ജനങ്ങൾ ഇവർക്കെതിരായി മാറി. കാരണം മഹാത്മാഗാന്ധി ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ അറിഞ്ഞ ആളാണ്. അപ്പം എന്ത് സംഭവിച്ചു പറഞ്ഞാൽ ഇവർക്കത് മറികടക്കണം. മറികടക്കാൻ വേണ്ടി ഇവർ കണ്ട കുറുക്ക് വഴി നമ്മൾ നേരത്തെ പറഞ്ഞ ആ രാമസഭ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മുദ്രാവാക്യമാണ്. അതാണ് അഖണ്ഡ രാമനാമ ജപം. അതിൻ്റെ അവസാനത്തിലാണ്, പത്തിരുപത് ദിവസം നീണ്ടുനിന്ന അതിൻ്റെ അവസാനത്തിലാണ് തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബർ എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ ബാബറി പള്ളിയിലേക്ക് ഇടിച്ച് കയറിയിട്ട് അവിടെ രാംലല്ല കുട്ടിരാമനെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നുകിൽ പശുവിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പള്ളിയുടെ പേരിൽ, അതല്ലെങ്കിൽ ഭാഷയുടെ പേരിൽ, അതല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ പേരിൽ ആണല്ലോ ഇവിടെ ആർ എസ് എസ് അപരനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു വെച്ചാൽ അവരുടെ അവരുടെ പേര് മാറ്റി. അങ്ങനെയാണ് തൊള്ളായിരത്തി അൻപത്തൊന്നിൽ ജനസംഘം ഉണ്ടാവുന്നത്. അതായത് ആർ എസ് എസിന് ആർ എസ് എസിനെതിരെ വമ്പിച്ച ജനരോഷം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് വരെ മാതൃഭൂമി പത്രം, ഫെബ്രുവരി മൂന്നാം തീയതി പത്രം, ആ പത്രത്തിൽ R S S, Hindu Seva Sangham, ഉൾപ്പെടെയുള്ള സംഘ സംഘടനകളെ അങ്ങേയറ്റം വെറുപ്പോടുകൂടിയാണ് ഇന്ത്യൻ ജനത കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ സംഘടനയാണിപ്പോൾ ഇന്ത്യൻ ഭരണത്തിൻ്റെ നേതൃത്വത്തിലെത്തിയത്. എങ്ങനെ എത്തി? ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ട പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞു, അൻപത്തൊന്നിൽ ജനസംഘമായിട്ട് വന്നു, പക്ഷെ വേണ്ടത്ര ക്ലിക്കായില്ല. അപ്പോഴും ആർ എസ് എസ് ഉണ്ട്, അതതിൻ്റെ പ്രവർത്തനം വേറൊരു രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു തരം എന്താ നമ്മൾ പറയുക, ഏറ്റവും അടിത്തട്ടിലൊരു പ്രവർത്തനം. ഒരു നാല് അഞ്ച് വയസ്സിലെ കുട്ടികളെ വിളിച്ചു ചേർത്ത് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് കായികാഭ്യാസത്തിൻ്റെ ലോകത്തിലേക്ക് പ്രവേശിപ്പിച്ച് ഒക്കെയുള്ളൊരു പ്രത്യേക തരത്തിലുള്ള പ്രവർത്തനം അത് ഇന്ത്യയിലുടനീളം അവർ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് നമുക്കെല്ലാം അറിയാവുന്ന പോലെ എഴുപത്തഞ്ചിൽ ഈ അടിയന്തരാവസ്ഥ വരുന്നത്. ഈ ഒരു പശ്ചാത്തലം ഉപയോഗപ്പെടുത്തിയിട്ടാണ് പിന്നീട് അവർ ശക്തമാവുന്നത്. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കാം, എഴുപത്തിയേഴ് ഒക്ടോബർ എട്ട് വരെ മഹാത്മാഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് ആണ് എന്നത് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടൊരു കാര്യമായിരുന്നു. എഴുപത്തിയേഴ് ഒക്ടോബർ എട്ടിന് അത് മായ്ച്ചു കളഞ്ഞു. അതെങ്ങനെയാണ് മായ്ച്ചതെന്ന് പറഞ്ഞാൽ, എഴുപത്തിയേഴ് ഒക്ടോബർ എട്ടിന് ഈ അധികാരം ഏറ്റെടുക്കുമ്പോൾ മൊറാർജി ദേശായി, സിക്കന്ദർ ബക്ത് ജനസംഘത്തിൻ്റെ മന്ത്രി, ഇവർ രണ്ടുപേരും കൂടി രാജ്ഘട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ദാമോദരൻ നായർ എന്നുള്ള ഗൈഡ് ഈ ഇതിനെ വിവരിക്കുന്ന ഒരു ഭാഗം വായിക്കും. അത് മൊറാർജി ദേശായിയുടെ ആത്മകഥ എന്നുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ആർ എസ് എസ്സുകാരനായ നാഥുറാം വിനായക് ഗോഡ്സെ കൊന്നു. അപ്പോൾ ഇത് വായിച്ചു കേട്ടപ്പോൾ സിക്കന്ദർ ബക്ത് മൊറാർജി ദേശായിയോട് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് അപകീർത്തികരമാണ്, ഇത് മാറ്റണം. ആദ്യം മൊറാർജി പറഞ്ഞത് ചരിത്രം തിരുത്താനാവില്ലല്ലോ എന്നാണ്. പക്ഷെ പിന്നെ നമ്മൾ കാണുന്നത് എ ബി വി പിക്കാർ ദാമോദരൻ നായരെ ആക്രമിക്കുകയും അയാളെ അടിച്ചവശനാക്കുകയും പിന്നെ അയാളെ പിരിച്ചുവിടുകയും ചെയ്തതാണ്. പാർലമെൻറ്റിലൊരു വലിയ ബഹളം വന്നപ്പോൾ മൊറാർജി ആത്മകഥ തിരുത്തി. അന്നു മുതലാണ് ഇവർ ഈ പരാമർശത്തിനെതിരെ ബഹളം വെക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വളരെ കൃത്യമായിട്ടാണ്. ഒന്ന്, ആശയ പ്രചാരണം. പ്രചാരണം എന്ന് പറഞ്ഞാൽ പോരാ, യുദ്ധം, ഏ പ്രചാരണ യുദ്ധം, പ്രൊപ്പഗാൻഡ വാർ ഇന്ത്യയിൽ ഇത്രമാത്രം ശക്തമായി നടത്തുന്ന വേറൊരു സംഘടനയില്ല. പിന്നെ സൈനികവൽക്കരിക്കപ്പെട്ട സംഘടനയാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത്, ഫ്യൂഡൽ കാലത്ത് മഹാരാജാക്കന്മാരുമായിട്ടും ഫ്യൂഡലാനന്തര കാലത്ത്, പൂർണ്ണമായിട്ടും ഫ്യൂഡലാനന്തര കാലമെന്ന് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തെയും പറയാൻ പറ്റില്ല, ഇവിടുത്തെ വൻകിട മുതലാളിമാരുമായിട്ടും സന്ധി ചെയ്തുകൊണ്ട് തൊഴിലാളികൾക്കും കർഷകർക്കൊക്കെ എതിരായ സമീപനമാണ് മുമ്പേ സ്വീകരിച്ചു വരുന്നത്. അവർക്ക് തൊഴിലാളി സംഘടനയൊക്കെ ഉണ്ട്. അപ്പം ഈ അർത്ഥത്തിൽ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കാം. രാഷ്ട്രീയമായിട്ട് തോറ്റാലും സാംസ്കാരികമായിട്ട് ജയിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ ഏക സംഘടന കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് തോറ്റാൽ അവരുടെ സ്വാധീനം കഴിഞ്ഞു, പിന്നെ ജയിക്കണം. എന്നാൽ Sangh Parivar തെരഞ്ഞെടുപ്പ് തോറ്റാലും അവരുടെ സ്വാധീനം നിലനിൽക്കും. നമ്മളിപ്പോൾ ആകാശത്ത് കാണുന്ന പല നക്ഷത്രങ്ങളും എന്നോ അസ്തമിച്ച് പോയതാണല്ലോ, പക്ഷേ അതിൻ്റെ വെളിച്ചെപ്പോഴും നമ്മൾ കാണുകയാണല്ലോ. അതേപോലെയാണ് ഇവർ രാഷ്ട്രീയമായിട്ട് ഇന്ത്യയിലൊരു പ പല തവണ തോൽപ്പിക്കപ്പെട്ടാലും ഇവരുടെ സാംസ്കാരിക ശക്തി ഇത് ക്ലാസിക്കൽ ഫാസിസത്തിൽ ഉണ്ടായിട്ടില്ല. ഹിറ്റ്ലർ തോറ്റു തോറ്റു, മുസോളിനി തോറ്റു തോറ്റു, പിന്നെ അതിൻ്റെ ചില പ്രേതങ്ങളൊക്കെ അവിടെ ഇവിടെ ഇളകി കളിച്ചു എന്നല്ലാതെ അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള ചില പകിട്ട് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു എന്നല്ലാതെ കൾച്ചറലായിട്ട് അവർക്ക് പൊങ്ങി വരാൻ പറ്റിയില്ല. ഇവിടെ അവരൊരു കൾച്ചറൽ ഫോഴ്സാണ്. അപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോഴും നമ്മുടെ പല ഔദ്യോഗിക ചടങ്ങുകളും ഫ്യൂഡലാണ്, ജനായത്തവാദികളടക്കം നടത്തുന്നത്. നമുക്ക് ഒരു നിലവിളക്കില്ലാത്ത ഉദ്ഘാടനത്തെക്കുറിച്ച് ആലോചിക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഭൂമി പൂജ നിർബന്ധമാക്കുകയാണ്. തുമ്പേന്ന് ശൂന്യാകാശത്തിലേക്ക് പേടകം വിടുമ്പോൾ അവിടെ ബ്രാഹ്മണ പുരോഹിതരുടെ പൂജ നടത്തുകയാണ്. ഇവിടെ ആര് ഭരിച്ചാലും ഈ ഒരു ചടങ്ങുകൾ തുടരുകയാണ്. പിന്നെ ഇവരധികാരത്തിൽ വന്നപ്പോൾ പാർലമെൻറ്റ് തന്നെ ആ ഒരു ആരാധനാലയത്തിൻ്റെ രൂപത്തിലേക്ക് പുരോഹിതരെയൊക്കെ കൊണ്ടുവന്ന് പ്രധാനമന്ത്രി തന്നെ പുരോഹിതനായി. അംബേദ്കർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ മജിസ്ട്രേറ്റിന് മുകളിലാണ് പുരോഹിതൻ. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. മന്ത്രിക്ക് മുകളിലാണ് ഇവിടെ തന്ത്രി. തന്ത്രിയെ തൊടാൻ, തന്ത്രി ചെയ്യുന്ന കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ ഒക്കെ പ്രയാസം അനുഭവിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, സാംസ്കാരിക മേൽക്കോയ്മ ജനായത്ത ശക്തികൾക്ക് രാഷ്ട്രീയമായി സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോലും സാംസ്കാരിക ശക്തി സംഘപരിവാറിനാണ്, ആർ എസ് എസിനാണ്. ഇതുയർത്തുന്ന വെല്ലുവിളി അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മതലത്തിൽ അട്ടിമറി നടത്തിയിട്ടുണ്ട്. ഒരുതരം മോളിക്കുലാർ മാനിപ്പുലേഷൻ ഗ്രാംഷിയൊക്കെ പറയുന്നത്. അതൊരു തെരഞ്ഞെടുപ്പ് മുന്നണി കൊണ്ട് തകർക്കാൻ പറ്റുന്നതല്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായിട്ട് പരാജയപ്പെടുത്തിയാൽ അതിലേക്കൊരു ചുവടെങ്കിലും വെക്കാൻ നമ്മൾ വളരെ ജാഗ്രതാപൂർവ്വം ശ്രമിച്ചാൽ കഴിയും.
അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ ജനായത്ത ശക്തികൾക്ക് വലിയ മുന്നേറ്റം ഉണ്ടാവുമെന്ന് പൊതുവിൽ പ്രതീക്ഷിച്ചിരുന്നു. അതുണ്ടായില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ചെറിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ ഇന്ത്യൻ ഫാസിസത്തിൻ്റെ ഹെഡ് ഓഫീസായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അയോധ്യ, അവിടെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന അവധേഷ് പ്രസാദ് ഫാസിസ്റ്റ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി വിജയിക്കുന്നു. അതൊക്കെ വലിയ പ്രതീക്ഷ നൽകിയ ഒന്ന് തന്നെയാണ്. പക്ഷേ അടിയേറ്റ ഫാസിസ് അടിയേറ്റ ഫാസിസം അടങ്ങിയിരിക്കും എന്നുള്ളത് ഒരു തെറ്റ് തെറ്റായ കാഴ്ചപ്പാടാണ്. അത് അടങ്ങിയിരിക്കില്ല. അവരേറ്റവും ശക്തമായിട്ട് ജനായത്തത്തെയും ബഹുസ്വരതയും തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൈവിധ്യമാണ് ഇന്ത്യയുടെ ഒരു സുരക്ഷ. കാരണം ആര് എങ്ങനെ തലകുത്തി നിന്നാലും ഈ വൈവിധ്യത്തെ മുഴുവൻ ഇല്ലാതാക്കിയിട്ട് ഒരു കൃത്രിമ ഏകത്വത്തിൻ്റെ കുറ്റിയിൽ ഇന്ത്യയെ കെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് വൈവിധ്യം എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്. പക്ഷേ ആ വൈവിധ്യം തകർക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ പല രീതിയിൽ. അതിലേറ്റവും കൗതുകകരമായ കാര്യം ഒന്ന് എന്നൊക്കെ ഉള്ളത് പൊതുവെ ഒരുമ, ഐക്യം, ഒന്നിപ്പ്, ഒന്നിക്കൽ. പക്ഷേ ഇപ്പോൾ ഒന്ന് വില്ലനായി മാറുകയാണ്. ഭാഷയുടെ മണ്ഡലത്തിൽ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ തന്നെ ഒരു വലിയ അത്ഭുതമാണ്. കാരണം ലിപിയുള്ള ഭാഷ, ലിപി ഇല്ലാത്ത ഭാഷ, ഷെഡ്യൂൾഡ് പെടുത്തിയ ഭാഷ, ഷെഡ്യൂൾഡ് പെടുത്താത്ത ഭാഷ, ഇങ്ങനെ നിരവധി ഭാഷകളുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ഥാനത്തേക്ക് ഏതെങ്കിലും ഒരു ഭാഷ കൊണ്ടുവരാനുള്ള ശ്രമം, ഇതൊന്നും ഒരിക്കലും പ്രായോഗികമായിട്ട് സാധ്യമാവില്ല. ആര് വിചാരിച്ചാലും സാധ്യമാവില്ല. പക്ഷേ ഭാഷയെ സംഘർഷത്തിൻ്റെ സ്രോതസ്സാക്കാൻ പറ്റും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള പരിഷ്കാരങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നമുക്ക് കാണാൻ പറ്റും, സാംസ്കാരിക നയത്തിൽ കാണാൻ പറ്റും, ശാസ്ത്രത്തിൻ്റെ മണ്ഡലത്തിൽ കാണാൻ പറ്റും. ആൻഷ്യന്റ് സയൻസ് ത്രൂ സാൻസ്ക്രിറ്റ്, ഡെമോക്രസിയെ മിത്തോക്രസി ഓവർടേക്ക് ചെയ്യുന്ന ഒരവസ്ഥ, പുരാണം പടനയിക്കുന്നൊരു കാലം. ഭരണഘടനയിലെ ശാസ്ത്രബോധം വളർത്തുക എന്നുള്ളതിന് എതിരാണ്. പിന്നെ ശാസ്ത്രത്തിൻ്റെ പേരിൽ പറഞ്ഞുണ്ടാക്കുന്ന അസംബന്ധങ്ങൾ, അതൊക്കെ ഒന്ന് ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയാൻ ഞാൻ ഈ സമയം പാഴാക്കുന്നില്ല. അത്ര അപഹാസ്യമാണത്.
ഇതൊക്കെ മുമ്പും പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം പറയുന്നതിനൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിൻ്റെ മാധ്യമികതയിലൂടെയാണ്. അതായത് മുമ്പും നമ്മുടെ സമൂഹത്തിൽ പലവിധ കാരണങ്ങളാൽ വെറുപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം വെറുപ്പ് ഔദ്യോഗിക ഭാഷയായിട്ട് മാറുകയാണ്. മുമ്പും മതയാഥാസ്ഥിതികർ ശാസ്ത്രത്തിലുള്ളതൊക്കെ തങ്ങളുടെ മതഗ്രന്ഥത്തിലുള്ളതാണെന്ന് അവകാശപ്പെടാറുണ്ട്. പക്ഷേ ഇപ്പം സ്റ്റേറ്റാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ അവസാനിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുക്കേണ്ട സ്റ്റേറ്റാണ് അന്ധവിശ്വാസത്തിൻ്റെ സ്രോതസ്സായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ശാസ്ത്രത്തിൽ, തത്വചിന്തയിൽ എല്ലാത്തിലും അട്ടിമറി നടക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നൽകിയൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് ചില അടിസ്ഥാനങ്ങളുമുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്താണെന്ന് പറഞ്ഞാൽ നവഫാസിസ്റ്റ് കാഴ്ചപ്പാടിനോട് എതിർപ്പുള്ള ചെറുതും വലുതുമായ ഒട്ടേറെ പാർട്ടികൾ ഇന്ത്യയിലുണ്ട്. അവർ മുഴുവനും ഒന്നിച്ചങ്ങ് നിന്നാൽ ഇന്ത്യൻ ഫാസിസം തോൽക്കും, ഒരു സംശയവുമില്ല. ഇന്ത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതിന് പല ബലഹീനതകളുണ്ട്. എന്നിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയ ചുവട് മുന്നോട്ട് വെച്ചു. ഒരു ഭാഗത്ത് ഇന്ത്യൻ ഫാസിസവും മറുഭാഗത്ത് ഇന്ത്യൻ ജനതയും, ഇന്ത്യൻ ജനതയെ പ്രതിനിധീകരിക്കുന്ന സെക്കുലർ പാർട്ടികളും എന്നൊരു ധ്രുവീകരണം എപ്പോൾ സംഭവിക്കുന്നുവോ അപ്പം മാത്രമേ ആശങ്കകൾക്ക് താൽക്കാലികമായിട്ട് അവസാനം ഉണ്ടാവുള്ളൂ. അതുവരെ ഇന്ത്യൻ ഫാസിസം കൂടുതൽ കൂടുതൽ സംഘർഷം ഉണ്ടാകും. അവർ അവർക്ക് കലാപത്തിൻ്റെ വിത്ത് വിതച്ചാൽ വൻതോതിൽ വിജയം കൊയ്തെടുക്കാൻ പറ്റുള്ളൂ. ഒരു ജനായത്ത കക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ പൂക്കാസ പ്രവർത്തകനാണ്. നമ്മളൊക്കെ സെമിനാറ്, പ്രബന്ധം, പ്രഭാഷണം, ജനങ്ങളുമായിട്ടുള്ള നേരിട്ടുള്ള പ്രവർത്തനം, അതൊക്കെയാണ് നമ്മൾ നടത്തുന്നത്. എന്നാൽ ഇന്ത്യൻ ഫാസത്തെ സംബന്ധിച്ചിടത്തോളം ഈ സെമിനാറും പ്രബന്ധവും ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനവും അതുവഴി ഉണ്ടാകുന്ന ജനായത്ത പ്രബുദ്ധതയും ഒക്കെ തകർക്കാൻ ആ പ്രദേശത്ത് ഒറ്റ കലാപം മതി. കലാപം അവരെ സംബന്ധിച്ചിടത്തോളം വിതയും കൊയ്ത്തുമാണ്. ജനായത്തത്തെ സംബന്ധിച്ചിടത്തോളം അതുവരെ കെട്ടിപ്പൊക്കിയതൊക്കെ തകർന്നടിയാനത് ഇടയാക്കും. ഇപ്പോൾ ഒരു പ്രദേശത്ത് നവോത്ഥാനത്തിൻ്റെയും അതുപോലെ ജനായത്ത പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരു പ്രബുദ്ധത വളർന്നു വന്നുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അവിടെ ഒരു കലാപം സംഭവിച്ചാൽ പെട്ടെന്ന് ജനങ്ങൾ രണ്ട് ചേരിയായിട്ട് തിരിയും. അപ്പോൾ ആ ഒരു അവസ്ഥ വലിയ അപകടമാണ്.
ഇപ്പോൾ ഈ ഗുജറാത്ത് മുതൽ നമുക്കറിയാം, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഗുജറാത്തിൽ ഞാൻ സത്യസന്ധമായിട്ട് വിചാരിച്ചത്, കടമ്മനിട്ടയുടെ കൂടെ ഞങ്ങളൊക്കെ രണ്ടായിരത്തി രണ്ടില് ഗുജറാത്തിൽ പോയതാണ്. അവിടുത്തെ ജനങ്ങളുടെ സങ്കടവും സംഘർഷമൊക്കെ മനസ്സിലാക്കിയാണ്. സത്യമായിട്ട് ഞാൻ വിചാരിച്ചത് അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അനിവാര്യമായിട്ടും തോൽക്കുന്നതാണ്. വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കേണ്ടത്. അപ്പോൾ അത് വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. അതായത് ഭയത്തിന് ഇന്ത്യൻ ഫാസത്തിൻ്റെ വിജയത്തിൽ വലിയ പങ്കുണ്ട്. അതുകൊണ്ട് നിർഭയമായൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സഹായകമായ രീതിയിൽ കലയുടെയും ശാസ്ത്രത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെയും ഒക്കെ ഒരു അന്തരീക്ഷം ഉയർന്നു വരണം. അപ്പോൾ അതിന് രണ്ട് തരത്തിലുള്ള പ്രവർത്തനം. ഒന്ന്, തെരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് ഫാസം, മറുഭാഗത്ത് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് വിപുലമായ ജനകീയ കൂട്ടായ്മ. രണ്ടാമത്തേത് നേരത്തെ ഗോപി പറഞ്ഞ വൈവിധ്യത്തെ സർഗാത്മകമായി വളർത്തുന്ന തരത്തിൽ വികേന്ദ്രീകൃത സാംസ്കാരിക കൂട്ടായ്മകൾ, അവഗണിക്കപ്പെട്ട സമൂഹങ്ങളുടെ, അവഗണിക്കപ്പെട്ട ആശയങ്ങളുടെ ഒക്കെ ഒരു ഒത്തുചേരൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രദേശത്തും ഞങ്ങളുടെ പ്രദേശത്ത് വെറുപ്പിന് കാൽകുത്താനിടം നൽകില്ല എന്ന രീതിയിലുള്ള വികേന്ദ്രീകൃതമായ പ്രവർത്തനം. ഇത് രണ്ടും വൈരുദ്ധ്യാത്മകമായിട്ട് ഐക്യപ്പെടുത്താൻ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ജനാധിപത്യത്തിന് കുതിപ്പുണ്ടാവും, അല്ലെങ്കിൽ കരച്ചുകൊണ്ടിരിക്കും. അത് ഇന്ത്യയിലെ സെക്കുലർ രാഷ്ട്രീയ പാർട്ടികൾ എത്ര വേഗം മനസ്സിലാക്കുന്നുവോ അത്ര വേഗം അത് ഇന്ത്യൻ ജനതക്കും സെക്കുലർ പാർട്ടികൾക്കും മതനിരപേക്ഷ മൂല്യങ്ങൾക്കും ഒക്കെ നല്ലതാണ്. അതിന് പകരം സങ്കുചിതമായ കക്ഷി താല്പര്യങ്ങളുടെ പേരിൽ പരസ്പരം മസിൽ പിടിച്ച് നിന്നാൽ അത് ഇന്ത്യൻ ഫാസത്തിന് വെള്ളവും വളവും ആവും, അതവരുടെ വളർച്ചയ്ക്കുള്ള വെളിച്ചവും ആവും. അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ഒരു ജാഗ്രത, അതിന് അനുയോജ്യമായ ആശയപ്രചാരണം, ഇതാണ് അനിവാര്യമായി രൂപപ്പെട്ടു വരേണ്ടത്.